അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഈ പ്രാവശ്യത്തെ വൻ വിജയമാക്കി തന്ന നമ്മുടെ നാട്ടിലെല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തണം. അതിൻ്റെ സ്വാഗത കമ്മിറ്റി പിരിച്ചുവിട്ടു. അതിനുശേഷം നമ്മുടെ കമ്മിറ്റി സോക്കർ ക്ലബിൻ്റെ മെമ്പർമാർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മീറ്റിംഗ് നടന്ന തീരുമാനപ്രകാരം നമ്മുടെ നാട്ടിലുള്ള പഞ്ചായത്ത്, അതേപോലെ തന്നെ മങ്കട ഹോസ്പിറ്റല്, ഫയർ സ്റ്റേഷൻ, സ്കൂള് എന്നീ ചുറ്റുവട്ടത്തുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ സംവിധാനങ്ങൾ കഴിയുന്നതും ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ആദ്യമായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഫുട്ബോൾ തലമുറ വാർത്തെടുക്കുക എന്നുള്ളത്, അതിലേറ്റവും പ്രധാനപ്പെട്ട അക്കാഡമി ആയിരുന്നു നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രാവശ്യം അക്കാഡമി തുടക്കം കൊടുക്കണമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രാവശ്യം കമ്മിറ്റി ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ളത് ലെവൻസ് നടത്താനുള്ള ഗ്രൗണ്ടാണ്. നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിന് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെവൻസ് നടത്താനുള്ള ഗ്രൗണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തില്ല എന്ന് പറയാം. നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെയൊന്നുമില്ല. അതുണ്ടെങ്കിൽ അതിന് വേണ്ട സഹകരണം ക്ലബിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്ലബ്ബ് ചെയ്യാൻ തയ്യാറാണ്. അതിന് മറ്റുള്ള ഗവൺമെന്റ് തലത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിന് വേണ്ടത്, പ്രധാനമായിട്ടും വേണ്ടത് അതാണ്. 43 ലക്ഷത്തി സംതിങ്ങോളം വരവുണ്ടായിരുന്നു. 39 സംതിങ്ങോളം നമുക്ക് ചെലവുണ്ടായിരുന്നു. നമ്മുടെ ഇപ്രാവശ്യത്തെ ടൂർണമെന്റിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ എല്ലാ മേഖലകളിലും കൃത്യമായ സംവിധാനങ്ങളോട് കൂടിയാണ് നമ്മളത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെലവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനനുസരിച്ച് നമ്മൾ ആ ടൂർണമെന്റ് കളറാക്കിയതിനനുസരിച്ച് നമുക്കതുകൊണ്ട് പിന്നെ അതിന്റെ ബെനിഫിറ്റും കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ആദ്യത്തെ ഫുട്ബോളായിരുന്നല്ലോ മങ്കട, അതുകൊണ്ടാണോ അത്ര ഒരു മെച്ചത്തിൽ വരാൻ കാരണം?
അത് മാത്രമല്ല, ആദ്യത്തെ ഫുട്ബോൾ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഫുട്ബോൾ ടൂർണമെന്റ് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ടൂർണമെന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്ലബിന്റെ ഭാരവാഹികളും മെമ്പർമാരും അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ആളുകളുടെയും വളരെയധികം സഹകരണം, കൂട്ടായ്മയുടെ വിജയം എന്നാണ് ശരിക്കും പറയാൻ പറ്റുക. വളരെയധികം കൂട്ടായ്മ, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ആളുകളുടെ എല്ലാവരുടെയും സഹകരണം, അതാണ് ഇതിന്റെ കാര്യമായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്.